നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA champions ലീഗിൽ നടന്ന രണ്ടാം പാദ പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ വമ്പന്മാരായ FC Barcelona വിജയം കരസ്ഥമാക്കിയിരുന്നു. നിലവിലെ ഇറ്റാലിയൻ ചാമ്പ്യന്മാരായ നാപ്പോളിയെ 1-നെതിരെ 3 ഗോളുകൾക്കായിരുന്നു ബാഴ്സലോണ സ്വന്തം മൈതാനത്ത് വെച്ചുകൊണ്ട് പരാജയപ്പെടുത്തിയത്. Fermin Lopez, Joao Cancelo, Robert Lewandowski എന്നിവരുടെ ഗോളുകളാണ് ബാഴ്സലോണക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. ഇതോടെ ഇരുപാദങ്ങളിലുമായി 2-നെതിരെ 4 ഗോളുകൾക്ക് നാപ്പോളിയെ പരാജയപ്പെടുത്തിയ ബാഴ്സലോണ 4 വർഷത്തിന് ശേഷം ആദ്യമായിക്കൊണ്ട് UEFA champions ലീഗിന്റെ ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിക്കുകയും ചെയ്തിരുന്നു. ബാഴ്സയുടെ മൂന്നാം ഗോൾ നേടിയ Lewandowski ക്ക് അസിസ്റ്റ് ഒരുക്കി നൽകിയത് ക്യാപ്റ്റൻ സെർജി റോബർട്ടോയാണ്. മത്സരത്തിലെ വിജയത്തിൽ അദ്ദേഹം ഒരുപാട് സന്തോഷം പ്രകടിപ്പിച്ചിട്ടുണ്ട്. 4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് FC Barcelona അർഹിക്കുന്ന സ്ഥലമായ ക്വാർട്ടർ ഫൈനലിൽ എത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യം ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. 4 വർഷങ്ങൾക്ക് മുന്നേ, അതായത് 2020-ലായിരുന്നു അവസാനമായി FC Barcelona UCL-ന്റെ ക്വാർട്ടർ ഫൈനലിൽ എത്തിയത്. അന്ന് ബയേണിനോട് 2-നെതിരെ 8 ഗോളുകൾക്ക് FC Barcelona പരാജയപ്പെടുകയായിരുന്നു. അതിൽ നിന്ന് ഇപ്പോഴാണ് ക്ലബ്ബ് കരകയറിയത് എന്ന് തന്നെ പറയേണ്ടി വരും. Sergi Roberto പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: അവിശ്വസനീയമായ ഒരു രാത്രിയായിരുന്നു ഇന്ന്. ഞങ്ങൾ അർഹിക്കുന്ന ക്വാർട്ടർ ഫൈനലിലേക്കാണ് എത്തിയിട്ടുള്ളത്, അതും 4 വർഷങ്ങൾക്ക് ശേഷം. എല്ലാ ദിവസത്തെ പോലെയും ഇന്നും ആരാധകർ ഞങ്ങൾക്കൊപ്പമുണ്ട്. ഒരുപാട് ആരാധകർ ഈ മത്സരം വീക്ഷിക്കാൻ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ക്യാമ്പ് now ഇതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള അന്തരീക്ഷം എല്ലാ മത്സരങ്ങളിലും ആവശ്യമാണ്. വളരെ മികച്ച രീതിയിൽ തന്നെയാണ് ഞങ്ങൾ മത്സരം ആരംഭിച്ചിട്ടുള്ളതും അതേ രീതിയിൽ തന്നെയാണ് മത്സരം അവസാനിപ്പിച്ചിട്ടുള്ളതും. ഇതാണ് Sergi Roberto ഇപ്പോൾ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. നിലവിൽ മികച്ച പ്രകടനം നടത്താൻ FC ബാഴ്സലോണക്ക് സാധിക്കുന്നുണ്ട്. അതായത് ഈ സീസണിന് ശേഷം ബാഴ്സയുടെ പരിശീലക സ്ഥാനത്ത് ഉണ്ടാവില്ല എന്നുള്ള ഒരു പ്രഖ്യാപനം ബാഴ്സയുടെ പരിശീലകനായ Xavi നടത്തിയിരുന്നു. അതിനുശേഷം 9 മത്സരങ്ങളാണ് ആകെ FC Barcelona കളിച്ചിട്ടുള്ളത്. ആ 9 മത്സരങ്ങളിൽ ഒന്നിൽ പോലും FC Barcelona പരാജയം അറിഞ്ഞിട്ടില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.